നിധി, ഈ ഒരു മെസ്സേജ് കണ്ടില്ലേ? നൈറ്റ് ഒന്നിൽ കൂടുതൽ തവണ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ലെന്ന്. ശരിക്കും ഇതൊരു പ്രശ്നമാണോ?
ഇത് പല സുഹൃത്തുക്കൾക്കുള്ള ഒരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒന്നിൽ കൂടുതൽ തവണ ബന്ധപ്പെടണം ചില ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് പോസിബിൾ ആവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കേസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഇതേപോലെ തന്നെ മറ്റൊരു കൺഫ്യൂഷനാണ് കൃത്യമായ രീതിയിൽ ടൈം കിട്ടുന്നില്ല എന്നുള്ളത്. അവർ ചെയ്യാൻ ശ്രമിക്കുന്നു വിത്തിൻ സെക്കൻഡ്സിൽ തന്നെ പോകുന്നു എന്നുള്ള കൺഫ്യൂഷൻ. അപ്പോൾ അതെങ്ങനെ മാനേജ് ചെയ്യുക എന്നുള്ളതും പല ആൾക്കാരുടെ ഒരു കൺഫ്യൂഷൻ തന്നെയാണ്. ആ ഒരു കേസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് കീഗൽ എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യാം, നല്ലൊരു ലൈഫ് സ്റ്റൈൽ പ്ലാൻ ചെയ്യാം, അതിൻ്റെ കൂടെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള സപ്ലിമെന്റ്സ് യൂസ് ചെയ്യാൻ പറ്റും. അത്തരത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയ ഒരു അടിപൊളി സപ്ലിമെന്റ് നമുക്ക് പരിചയപ്പെടുത്താം. അതാണ് മാൻഷുവറിന്റെ പ്രൊലോങ് സപ്ലിമെന്റ് എന്നുള്ളത്. ഇത് 100% ഹെർബൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണുള്ളത്. ഇപ്പൊ മെയിൻ ആയിട്ട് ഹോണി ഗോഡ് വീഡ് ഉണ്ട്, അതേപോലെ അശ്വഗന്ധ, മുസ്ലി, മക്ക റൂട്ട്, കഞ്ച് പീജ് പോലുള്ള ഒരുപാടധികം ഹെർബൽ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ഇത് നമ്മുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ആങ്സൈറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഓവറോൾ സെക്ഷൽ ഹെൽത്ത് കാര്യങ്ങളൊക്കെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു സപ്ലിമെന്റ് ആണിത്. അപ്പോൾ ഇത് FSSAI certified ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്, നമുക്ക് ധൈര്യത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഓവറോൾ സെക്ഷൽ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനും ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഇംപ്രൂവ് ചെയ്യാനും മൊത്തത്തിൽ നമ്മുടെ ഒരു സെക്ഷൽ ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ ഇംപ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്തേക്കുന്നുള്ളതാണ്. അപ്പോൾ ഇത് വാങ്ങിക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഒരു ഡോക്ടർ കൺസൾട്ടേഷൻ എടുക്കാവുന്നതാണ്. ഡോക്ടർ കൺസൾട്ടേഷൻ ഫ്രീ ആയിട്ട് മാൻഷുവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ബുക്ക് ചെയ്യാനുള്ള ലിങ്കും അതുപോലെ തന്നെ പ്രൊഡക്റ്റ് വാങ്ങിക്കാനുള്ള ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് ടൈമിൽ നമ്മൾ എന്തായാലും കൊടുത്തിട്ടുണ്ടാവുന്നതാണ്. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യാന്നുള്ളതാണ്. ഇനി നമ്മൾ മൾട്ടിപ്പിൾ ടൈം ചെയ്യുന്നതിന്റെ സാധ്യതകളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ പറയുന്ന ഒരു കാര്യമായിരിക്കും ഞാൻ 10 തവണ ചെയ്തു അല്ലെങ്കിൽ 15 തവണ ചെയ്തു എന്നൊക്കെ. ഇത് പലതും തള്ളാണെന്നുള്ളതാണ് വസ്തുത. ഒന്നിൽ കൂടുതൽ തവണ ഒരുപക്ഷെ ചിലർക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരും, പക്ഷേ പലതും നമ്മൾ ഈ കൂടുതൽ സംഖ്യയായിട്ട് പറയുന്നത് പലതും തള്ളാണെന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ആ സെക്സിലൂടെ കടന്നു പോകുന്ന സെക്സ്വൽ ടൈമിൽ കടന്നു പോകുന്ന 4 ഫേസസിനെ പറ്റിയും അതേപോലെ റിഫ്രാക്ടറി പീരീഡിനെ പറ്റിയും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ആ സ്റ്റേജസിനെ കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുള്ളതാണല്ലോ.
അതെ അതെ, നമ്മളൊരു വീഡിയോയിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ ഫേസ് എന്ന് പറയുന്നത് എക്സൈറ്റ്മെന്റ് ഫേസ് ആണ്. ഈ എക്സൈറ്റ്മെന്റ് ഫേസിൽ ആ ഒരു നമ്മുടെ ലിംഗത്തിലോട്ടും കാര്യങ്ങളിലോട്ടും അങ്ങനെ കാര്യമായിട്ടുള്ള ബ്ലഡ് ഫ്ലോ കാര്യങ്ങളുണ്ടാവും, കൃത്യമായിട്ടുള്ള ഉദ്ധാരണം സംഭവിക്കും, ഹാർട്ട് ബീറ്റും അതേപോലെ തന്നെ ബ്ലഡ് പ്രഷറും കാര്യങ്ങളൊക്കെ കൂടി കൂടി വരും. ഇനി രണ്ടാമത്തെ ഫേസ് പ്ലേറ്റു ഫേസ് ആണ്. ഇതിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അധികരിക്കുന്നുള്ളതാണ്. പ്ലസ് ആ വൃഷ്ണസഞ്ചിയൊക്കെ കൂടുതൽ ബോഡിയോട് അടുത്ത് നിൽക്കുന്ന രീതിയിൽ കാണാൻ പറ്റും. ഇനി മൂന്നാമത്തെ ഫേസ് എന്ന് പറഞ്ഞാൽ ക്ലൈമാക്സ് ഫേസ്. അതിൽ നമുക്ക് ആ ഓർഗാസം ലഭിക്കുന്നു, അതേപോലെ തന്നെ സ്ഖലനവും നടക്കുന്നു. ആ എല്ലാ കാര്യങ്ങളും അതിന്റെ പീക്കിലെത്തിയിട്ടുണ്ടാവും. ആ ബ്രീത്ത് പീക്കിലെത്തിയിട്ടുണ്ടാവും, ഹാർട്ട് റേറ്റ് പീക്കിലെത്തിയിട്ടുണ്ടാവും, എല്ലാം മാക്സിമം ഇതിലോട്ട് എത്തിയിട്ടുണ്ടാവും. Then resolution face ആണ്. റെസൊല്യൂഷൻ ഫേസിൽ അവിടെ വന്നിരിക്കുന്ന മാറ്റങ്ങളെല്ലാം ബാക്ക് ടു നോർമലിലോട്ട് പോകുന്നതാണ്. ഇതിന് ശേഷം വരുന്ന നമ്മൾ മനസ്സിലാക്കേണ്ട ടേമാണ് റിഫ്രാക്ടറി പീരീഡ് എന്നുള്ളത്. ഈ റിഫ്രാക്ടറി പീരീഡ് എന്ന് പറയുന്നത് സെക്സിനോട് ഒരാൾ റിയാക്ട് ചെയ്യാത്ത ആ ഒരു ടൈം പീരീഡിനെയാണ് റിഫ്രാക്ടറി പീരീഡ് എന്ന് പറയുന്നത്. ഇതെല്ലാവരിലും ഉണ്ട്. അത് ചില ആൾക്കാരിൽ മിനിറ്റുകളാണെങ്കിൽ ചിലർക്ക് അത് മണിക്കൂറുകളായിരിക്കും എന്നുള്ളതാണ്. വ്യക്തിഗതമായിട്ടുള്ള വ്യത്യാസമുണ്ട്. അത് നോർമലായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് നോർമലായിട്ട് തന്നെ കാണേണ്ടുന്ന ഒരു കാര്യമാണ്, അല്ലാണ്ട് അബ്നോർമൽ ആയിട്ടുള്ള വിഷയമല്ല എന്നുള്ളതാണ്. അപ്പം ആ ഒരു ടൈം പീരീഡിൽ, ആ ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡിൽ പ്രത്യേകിച്ച് ഉദ്ധാരണം ഉണ്ടാവില്ല, പ്രത്യേകിച്ച് മാനസികമായിട്ട് അതിനോട് ഒരു താല്പര്യം ഉണ്ടാവില്ല. എന്ത് തരത്തിലുള്ള സ്റ്റിമുലേഷൻ കിട്ടിയാലും, ഇപ്പോൾ വിഷ്വൽ ആയിട്ടുള്ള സ്റ്റിമുലേഷൻ കിട്ടിയാലും ടച്ച് വഴിയുള്ള സ്റ്റിമുലേഷൻ കിട്ടിയാലൊന്നും ഒരു തരത്തിലുള്ള റിയാക്ഷൻസും ഒരു തരത്തിലുള്ള റെസ്പോൺസും ഉണ്ടാവില്ല സെക്ഷൽ ആയിട്ടുള്ള റെസ്പോൺസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ടൈം പീരീഡിനെ റിഫ്രാക്ടറി പീരീഡ് എന്ന് പറയും. ഇത് വ്യക്തിഗതമായിട്ടുള്ള ഡിഫറൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇതിന് പല റീസൺസുകൾ പറയുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ പാർട്ണറുമായിട്ടുള്ള ആ ഒരു ഇന്റിമസി പോലും അതിന് റീസൺ ആയിട്ട് പറയുന്നുണ്ട്. പല പല റീസൺസുകൾ പറയുന്നുണ്ടെങ്കിലും കൃത്യമായിട്ടുള്ള ഒരു റീസൺ അതിന് പറയുന്നില്ല. ഇത് നോർമൽ ആണെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു കാര്യം എന്നുള്ളത്. ഇനി ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു തവണയേ ചെയ്യുന്നുള്ളൂ എങ്കിലും അത് കൃത്യമായിട്ട് രണ്ടുപേര് സാറ്റിസ്ഫൈ ആവുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. കൃത്യമായ രീതിയിൽ ഫോർ പ്ലേ ചെയ്യുക, then core sex, then after play എന്ന രീതിയിൽ. അപ്പോൾ ലേഡിക്ക് ഓർഗാസം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആഫ്റ്റർ പ്ലേ എന്ന നിലയ്ക്ക് കൃത്യമായ രീതിയിൽ സ്റ്റിമുലേഷൻ കൊടുക്കുകയും അവരെയും ഒരു ഓർഗാസിലൂടെ എത്തിച്ചേരുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് കൃത്യമായ രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. ചെയ്യുന്ന ഒരു തവണയാണെങ്കിലും അത് നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ട കാര്യം. പിന്നെ ഒരു കാര്യം കൂടി, റിഫ്രാക്ടറി പീരീഡിന്റെ കേസിൽ ഏജ് കൂടുന്നതിനനുസരിച്ചും മാറ്റങ്ങൾ ഉണ്ടാവാം എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ഇതിനു വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഈ കാര്യങ്ങൾ മാറണമെന്നില്ല, പക്ഷെ നമുക്ക് ഓവറോൾ സെക്ഷൽ ലൈഫും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്ന്, കൃത്യമായ രീതിയിൽ എക്സസൈസ്, കാർഡിയോ വാസ്കുലർ എക്സസൈസുകൾ, നടത്തം, ഓട്ടം, അങ്ങനെയുള്ള കാര്യങ്ങൾ റെഗുലറായിട്ട് ചെയ്യാം. ഒരു മോഡറേറ്റ് ലെവൽ എക്സസൈസ് എന്തുകൊണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ വരുന്നത് കീഗൽ എക്സസൈസ് ആണ്. പ്രൈവറ്റ് ഏരിയയിലെ മസിൽസിന്റെ ഹെൽത്തും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കീഗൽ എക്സസൈസ് അല്ലെങ്കിൽ പെൽവിക് ഫ്ലോർ എക്സസൈസ് എന്ന് പറയും, ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പ്ലസ് നല്ലൊരു ഡയറ്റും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നാച്ചുറൽ ആയിട്ടുള്ള സപ്ലിമെന്റ്സുകൾ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്, അതും ഹെൽപ്പ് ചെയ്തേക്കുന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ നല്ല ഉറക്കം വേണം, അതുപോലെ മെഡിറ്റേഷൻ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക. പിന്നെ വരുന്നൊരു കാര്യം വെച്ചാൽ ബാഡ് ഹാബിറ്റ്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യണം. അത് പുകവലിയാവട്ടെ, മദ്യപാനാവട്ടെ, ഡ്രഗ്സ് ആവട്ടെ, ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക കൂടി ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക. അപ്പോൾ റിഫ്രാക്ടറി ടൈം എന്ന് പറയുന്നത് നോർമൽ തന്നെയാണ്, വ്യക്തിഗതമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തിട്ട് വെറുതെ കുഴപ്പിക്കാൻ നിൽക്കണ്ട. ചെയ്യുന്ന ഒരു തവണയാണെന്നുണ്ടെങ്കിലും അതിൽ കൃത്യമായ രീതിയിൽ എൻജോയ്മെന്റ് രണ്ട് കൂട്ടർക്കും കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യം ശ്രമിക്കുക. അത്ര മാത്രമേ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങളുടെ കൂട്ടുകാരുടെ അറിവിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഫോളോ ചെയ്തേക്കാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. Bye guys.